കൃഷ്ണ, ചെറിയ പരിചരണം മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷേ അത് അത് കിട്ടാതെ വരുമ്പോൾ എന്റെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നു. എന്തുകൊണ്ടാണ് എന്റെ ഹൃദയം ഇത്ര ശക്തമായി പ്രതികരിക്കുന്നത്?
സഖി, ചെറിയ പ്രതീക്ഷകൾ വേദനാജനകമാണ്. കാരണം നീ ചിന്തിക്കുന്ന രീതിയിൽ ആളുകൾ പ്രവർത്തിക്കുമെന്ന് നീ നിശബ്ദമായി പ്രതീക്ഷിക്കുന്നു. എന്നാൽ എല്ലാവർക്കും അവരുടേതായ സ്വഭാവമുണ്ട്. അതിനാൽ അവരെല്ലായ്പ്പോഴും നമ്മൾ സങ്കല്പിക്കുന്ന രീതിയിൽ പ്രതികരിക്കില്ല. അധികം പ്രതീക്ഷിക്കുന്നത് ഹൃദയത്തെ ഭാരപ്പെടുത്തുന്നു. പക്ഷേ അടിസ്ഥാന ബഹുമാനം പ്രതീക്ഷിക്കുന്നത് സാധാരണമാണ്. നാം നമ്മെയോ മറ്റുള്ളവരെയോ ഇതിനുവേണ്ടി കുറ്റപ്പെടുത്തരുത്. അത് ആരുടെയും തെറ്റല്ല.
അപ്പോൾ എന്റെ ഹൃദയം വേദനിക്കാതെ ഞാൻ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും?
മറ്റുള്ളവരെല്ലാം മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിനു പകരം സൗമ്യമായി ആശയവിനിമയം നടത്തുന്നതാണ് നല്ലത്. നമ്മൾ എന്താണ് അനുഭവിക്കുന്നതെന്ന് വിശദീകരിക്കുമ്പോൾ തെറ്റിദ്ധാരണകൾ കുറയുകയും ഹൃദയം ശാന്തമാവുകയും ചെയ്യുന്നു. മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നതിലൂടെയല്ല, അവരെ മനസ്സിലാക്കുന്നതിലൂടെയാണ് സമാധാനമുണ്ടാകുക. ഓർക്കുക, അനാവശ്യ.